കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി കാമാക്ഷിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Calvary mount saint George parish ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി കാമാക്ഷിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് Calvary Mount Saint George church parish ഹാളിൽ വെച്ച് ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വയോജനങ്ങളുടെ മാനസിക ശാരീരിക ആരോഗ്യം ലക്ഷ്യമിട്ടായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ ചെറിയാൻ കെ സി, ഇടവക വികാരി Philip Mannakath, Government Ayurveda Dispensary medical officer Princy Mathew, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു. ജനറൽ മെഡിക്കൽ ക്യാമ്പ്, ആരോഗ്യ സ്ക്രീനിംഗ്, സൗജന്യ രക്തപരിശോധന, ബോധവൽക്കരണ ക്ലാസ്, വയോജനങ്ങൾക്കുള്ള പ്രത്യേക യോഗ പരിശീലനം എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. കാമാക്ഷി ആയുർവേദ ഡിസ്പെൻസറി മെഡിക്കൽ ഓഫീസർ പ്രിൻസി വർഗീസിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചതും. News desk, Idukki vision.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.